ഗ്യാസ് കുട്ടനും ചൊറിയൻ കണ്ണനും. ഗ്യാസ് പറഞ്ഞ് ഞാനാണ് ഒന്നാമനെന്ന്, അപ്പോൾ ചൊറിയൻ പറഞ്ഞ് ഞാനാണ് ഒന്നാമനെന്ന്. അപ്പോൾ രണ്ടുപേരും കൂടെ ഭയങ്കര തർക്കം. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ രണ്ടെണ്ണത്തിനെയും പിടിച്ച് ചൂടെണ്ണയിലോട്ട് ഇട്ടിട്ട് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ രണ്ടുപേര് വഴക്ക് കൂടുമ്പോൾ എരി കൂട്ടാൻ ഭയങ്കര മിടുക്കുള്ള ആൾക്കാരുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ അവരാണ് ദേണ്ട ഈ കിടക്കുന്നത്. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് ഞാൻ അടച്ച് വെച്ച് അങ്ങോട്ട് വേവിച്ച് രണ്ടുപേരും കിടന്ന് തുള്ളട്ടെ, എരിവ് കൂട്ടാനായിട്ട് അവനും ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടും അത് അടങ്ങുന്നില്ല കേട്ടോ, ഭയങ്കര വഴക്കാണ്. തുള്ളി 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 അങ്ങ് ചാടി കളിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് സ്വിമ്മിംഗ് പൂളിനകത്ത് കിടന്ന് അങ്ങോട്ട് ഉല്ലസിക്കട്ടെ. എന്നിട്ട് ഞാൻ ഉപ്പ് സത്യാഗ്രഹവും കൂടെ നടത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് ഇനിയെങ്കിലും ഒന്ന് നന്നാവുന്നേ കിടത്തിയിട്ടും ദേണ്ട ഒരു അനക്കവും ഇല്ല, രണ്ടുപേരും അകന്ന് അന്ന് വേർപെട്ട് കിടക്കുകയാണ്.
സ്വിമ്മിംഗ് പൂളിൽ
അപ്പോഴത്തേക്കാണ് നമ്മുടെ വഴുതനങ്ങ കുഞ്ഞുങ്ങൾ വന്ന് ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വെന്ത് കിട്ടണമെന്ന്. വെന്ത് കിട്ടുമ്പോൾ രണ്ടും കൂടെ ഒന്നായിക്കോളും. ശരിയാണ്, അവനെയും കൂടി ഇട്ട്. പിന്നെ നമ്മുടെ വയറ് കഴിച്ചാൽ തിരിച്ചു കുത്തിയാലോ. അതുകൊണ്ട് ഞാൻ ഗ്യാസ് പോകാൻ വേണ്ടി വെളുത്തുള്ളിയും ജീരകവും കൂടെ നല്ലതുപോലെ പടയുന്നിടിച്ച് കുറച്ച് സ്വർണ്ണപ്പൊടിയും കൂടെ വിതറി മഞ്ഞൾപ്പൊടി ഇട്ട് കളർഫുള്ളാക്കി. എന്നിട്ടെല്ലാം കൂടെ ഒഴിച്ച് പിന്നെ നമ്മുടെ ചൊറിയൻ കണ്ണന് വേണ്ടി നല്ല പുളിച്ച തൈരും കൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് ഇതേണ്ട അവർ തമ്മിൽ ഒന്നായി.